ഹലോ കൂട്ടുകാർ, ഇത് കണ്ടോ? യൂഫോർബിയ കണ്ടോ? നല്ല മുള്ളുണ്ടെങ്കിൽ നല്ല നിറയെ പൂവുണ്ടാകും. വെയിലത്ത് വെച്ചാൽ മതി കണ്ടോ. അത് അതിൻ്റെ എന്തെങ്കിലും ബ്രൂഡ് പ്ലാന്റിൻ്റെയും ചെടിയുടെയൊക്കെ അടുത്ത് ഇത് വെക്കുകയാണെങ്കിലേ പരാഗണം നടത്തി ആ ചെടിയിലൊക്കെ നിറയെ പൂവും കായും ഉണ്ടാവുമെന്നാണ് പറയുന്നത് കണ്ടോ. ഒരു വീട്ടിൽ ഇത് ഇങ്ങനെ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നല്ലതാണ്. യൂഫോർബിയ നിറയെ പൂക്കളുണ്ടാവും. ഒരു മാസം വരെ പൂവ് വാടാതെ കൊഴിയാതെ നിൽക്കുവേ. യൂഫോർബിയ കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ല വെയിൽ വേണം. പിന്നെ നമ്മൾ വളമായിട്ട് ചായപ്പൊടിയോ ഇവിടെ മട്ടോ തേയിലപ്പൊടിയോ മുട്ടത്തോടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അധികം വെള്ളമൊന്നും വേണ്ട, അധികം പരിചരണമൊന്നും വേണ്ട. കണ്ടോ, ഇഷ്ടം പോലെ പൂവുണ്ടാകും. ഞങ്ങളിവിടെ വീട്ടിലില്ലേ മൾബറിയുടെ അടുത്ത് കൊണ്ട് വെച്ച് അപ്പം മൾബറി നിറയെ കായായി കണ്ടോ. വെയിൽ ഉണ്ടെങ്കിൽ നല്ലപോലെ പൂവുണ്ടാവും. യൂഫോർബിയ നല്ല രസമല്ലേ കാണാൻ? നല്ല കളറ്. വെയിലുണ്ടെങ്കിൽ നിറയെ പൂക്കൾ. ഇത് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഒരു വീട്ടിൽ കണ്ടാണേ. ഇത് പരാഗണം നടക്കും, ഈച്ചയൊക്കെ ആകർഷിച്ച് നല്ല പരാഗണം നടക്കും. ഈ ഒരു ഉണ്ട് കണ്ടോ, മെലോസ്റ്റാമ കണ്ടോ, ഓർക്കിഡ് കണ്ടോ, ഡാൻസിങ് ഗേൾ എന്ന് പറഞ്ഞ ഓർക്കിഡാ അത്. യൂഫോർബിയയുടെ തൈയാണത്. ഞാൻ ടെറസിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ മൾബറി നിറയെ മൾബറിക്കുണ്ടായി. പൂവുണ്ടാകുമ്പോൾ ഈച്ചകളെ ആകർഷിച്ച് പരാഗണം നടക്കും പെട്ടെന്ന്. പൂമ്പൊടിയൊക്കെ കഴിക്കാൻ എന്നിട്ട് തേന നുകരാൻ ഈച്ച വരും, തേനീച്ചേ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ.